Hi friends, She Garden YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷീജ ഗുരുവായൂർ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ശീതകാല പച്ചക്കറി കൃഷിയായ ക്യാബേജ്, കോളിഫ്ലവർ ഇത് രണ്ടും ഏഹ്, എങ്ങനെ ഏഹ്, നട്ട് മികച്ച വിളവ് ഉണ്ടാക്കാം എന്നതിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ക്യാബേജിന്റെയും കോളിഫ്ലവറിന്റെയും സീഡ് വാങ്ങിച്ച് ഞാൻ തന്നെ മുളപ്പിച്ച് ഉണ്ടാക്കിയ തൈകളാണ് ഇവിടെ ആ, നടാൻ പോകുന്നത്. അത് ഈസ്റ്റ് വെസ്റ്റ് കമ്പനിയുടെ സീഡാണ് ക്യാബേജും കോളിഫ്ലവറും. കഴിഞ്ഞ വർഷം ഞാൻ നട്ട് എനിക്ക് നല്ല വിളവ് അതിൽ നിന്ന് ഉണ്ടായിരുന്നു. നമ്മുടെ കാലാവസ്ഥയിൽ നല്ല വലിയ ഫ്ലവർ ഉണ്ടാകും അവരുടെ സീഡ്. കാരണം എനിക്ക് ആ, ഒരുപാട് ലേറ്റായി ഞാൻ കഴിഞ്ഞ വർഷം നടുമ്പോഴും അത് നട്ടിട്ട് നല്ല കനത്ത ചൂടായിരുന്നു. എന്നാലും ലാസ്റ്റ് ആകുമ്പോഴേക്കും നല്ല രീതിയിൽ നല്ല വലിയ ഫ്ലവറാണ് എനിക്ക് ഉണ്ടായി കിട്ടിയത്. അപ്പോൾ ഈ പ്രാവശ്യവും ഞാൻ അവരുടെ സീഡ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആഹ് മികച്ച വിളവ് തന്നെയാണ് എനിക്ക് കഴിഞ്ഞ വർഷം കിട്ടിയത്. ഈ വർഷം ഇനി എന്താവുമെന്ന് അറിയില്ല, നമ്മുടെ കാലാവസ്ഥയല്ലേ അല്ലേ. നമ്മൾ വിത്ത് പാവി ഏർ ദാ മുളച്ച് നിൽക്കുകയാണ്. ഇത് കണ്ടില്ലേ, എല്ലാം നന്നായി മുളച്ച് നിൽക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്ഥലം ഒരുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. നല്ലപോലെ മണ്ണൊക്കെ കൊത്തി കളച്ച് വാരം കൂട്ടുകയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇതാ കുമ്മായ ഇടണം. കുമ്മായൊക്കെ ഗ്ലൗസ് ഇട്ടിട്ട് ഇടണ ഇടണം. പക്ഷെ ഗ്ലൗസ് തരണൊക്കെ കാണാനില്ല. ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് നോക്കി നോക്കുമ്പോൾ ഗ്ലൗസ് കാണാനില്ല. അപ്പോൾ പിന്നെ ഞാൻ കൈ കൊണ്ട് തന്നെ ഇടാണ്, വേഗം വാഷ് ചെയ്യും കേട്ടോ. അങ്ങനെ കുമ്മായ ഇട്ടിട്ട് നമ്മളൊരു പത്ത് ദിവസം നമ്മൾ തന്നെ വെയിറ്റ് ചെയ്യണം കേട്ടോ. കുമ്മായ ഇട്ട് കഴിഞ്ഞാൽ പത്ത് ദിവസമാണ് ശരിക്ക് കണക്ക്. അതെല്ലാ ട്രാക്കിലും നമ്മൾ കുമ്മായം ഇട്ട് റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് മണ്ണിൽ സൂക്ഷ്മാണുക്കളെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് വേപ്പും പിണ്ണാക്ക്, ഏഹ് എല്ലുപൊടി, കപ്പലണ്ടി പിണ്ണാക്ക്, അതുപോലെ തന്നെ ചാണകം, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തത് മൂന്ന് ദിവസം നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെള്ളം ചേർത്തിട്ട് ഈ ഓരോ തടങ്ങളിലും നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കൂടുതൽ സൂക്ഷ്മാണുക്കൾ ഉണ്ടാവും മണ്ണിൽ. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി നമ്മൾ തൈ നടാൻ പോവാണ്. ഇപ്പൊ ഇതിന്റെ കുമ്മായ ഇട്ട് കഴിഞ്ഞു. പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ സൂക്ഷ്മാണുക്കൾ ധാരാളം മണ്ണിൽ വർദ്ധിക്കാനായിട്ട് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം, ഗോമൂത്രം ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. മൂന്ന് ദിവസം കഴിഞ്ഞ് ഇതിൽ ഒഴിച്ചു കൊടുത്തു. അത് ഒഴിച്ചു കൊടുത്തിട്ടിപ്പോൾ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞു. ഇനി നമ്മൾ കുഴികൾ കുത്തി എല്ലാ വളങ്ങളും മിക്സ് ചെയ്ത് ഇതിൽ തൈ നടാനായിട്ട് പോവുകയാണ്. അപ്പൊ ഇതിൽ നടാനായിട്ട് ഇത് കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള മണ്ണാണ്. വാട്ടർ ഹോൾഡിംഗ് പവർ ഉണ്ടെങ്കിൽ തന്നെയും ഭയങ്കര ടൈറ്റാണ്, വേരിനങ്ങനെ സ്മൂത്ത് ആയിട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഞാൻ വെർമി കമ്പോസ്റ്റ് എടുക്കുന്നുണ്ട്, കൊയർപ്പിത്ത് എടുക്കുന്നുണ്ട്, എല്ലുപൊടി, ആട്ടിൻകാഷ്ടം, കോഴിക്കാഷ്ടം, വേപ്പിൻ പിണ്ണാക്ക്, ഇത്രയും ഐറ്റംസ് ഓരോ തടത്തിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കുറച്ച് ട്രൈക്കോഡർമയും കൂടി ആഡ് ചെയ്യും. എന്നിട്ടാണ് തൈ വെക്കാൻ പോകുന്നത്.
അപ്പൊ നമ്മൾ ഇനി തൈ നടാൻ പോവുകയാണ്. ഞാൻ വെർമി കമ്പോസ്റ്റ് ഒരു പിടി വെർമി കമ്പോസ്റ്റ് ഇട്ടു, ഒരു പിടി കൊയർപിത്തിട്ടു, ഒരു പിടി വേപ്പും പിണ്ണാക്കിട്ടു, കോഴിക്കാഷ്ടം കമ്പോസ്റ്റാക്കിയുള്ള കോഴിക്കാഷ്ടം നല്ല നൈസ് പൊടിയാട്ടോ, ആട്ടിൻ കാഷ്ടം നോക്കിയേ, ശരിക്കും പൗഡറാണത്. അപ്പൊ അധികം ഇട്ട് കൊടുക്കണ്ട, ക്വാണ്ടിറ്റി കുറവ് മതി. ആട്ടിൻ കാഷ്ടം, കുറച്ച് എല്ലുപൊടി, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നമ്മൾ ഇതിനൊന്ന് മിക്സ് ചെയ്യാണ്. ഈ മണ്ണ് ടൈറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ചകിരിച്ചോറൊക്കെ ആഡ് ചെയ്തിട്ടുള്ളത്. അല്ലാത്തവർക്ക് ഇതിന്റെ ആവശ്യമില്ല, ചകിരിച്ചോറ് നമുക്ക് ഒഴിവാക്കാം. വെർമി കമ്പോസ്റ്റ് ഏറ്റവും നല്ല കമ്പോസ്റ്റാണ് വെർമി കമ്പോസ്റ്റ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അത് നമുക്ക് കൂടുതൽ ഗുണം ചെയ്യും ഇതിനെ. അപ്പൊ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തു. ഇനി ആദ്യം ഞാൻ നടാൻ പോകുന്നത് കാബേജാണ്. ഇത് ഞാൻ തന്നെ പാവി മുളപ്പിച്ച തൈ തൈകളാണിത്. അപ്പൊ ഇത് നടാൻ പോവാണ്. അപ്പൊ നടനായിട്ട് മുന്നേ ഒരു ചെറിയ കുഴി ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ട്രൈക്കോഡർമ ഇട്ടിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിനകത്തോട്ട് ഈ തൈ വെക്കുക. ഇനി നമുക്ക് കഴിഞ്ഞു. ഇപ്പം നമ്മുടെ കേബേജും അതുപോലെ തന്നെ കോളിഫ്ലവറും നട്ട് അവസാനിച്ചു കേട്ടോ. കണ്ടില്ലേ, കേബേജും കോളിഫ്ലവറും നല്ല അടിപൊളിയായി നട്ടു. ഇനി ഒന്നൊരു പത്ത് ദിവസം നമ്മൾ നനച്ചു കൊടുക്കുക. എല്ലാ ദിവസവും നനയ്ക്കണം. പത്ത് ദിവസം നന കഴിഞ്ഞതിന് ശേഷമാണ് ഇനി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ശീതകാല പച്ചക്കറി കൃഷിയിലെ ക്യാബേജ്, കോളിഫ്ലവർ നടാനായിട്ട് നമ്മൾ പഠിച്ചു. അതിനെന്തൊക്കെ വളങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കണം തുടക്കത്തിൽ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കി. ഇനി നമ്മൾ നട്ട് കഴിഞ്ഞതിന് ഇപ്പം എല്ലാം നമ്മൾ ചെടികളെല്ലാം നട്ട് കഴിഞ്ഞു അല്ലേ? ഇനി ഇതിന് ശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞാൽ നമ്മൾ സൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഓരോ ചെടിയിലും ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ എങ്കിലും ഒരു ചെ നനച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഓരോ ചെടിയുടെ കടക്കിലും ഒഴിച്ചു കൊടുക്കുക. മണ്ണിൽ കൂടിയുള്ള അസുഖങ്ങളൊക്കെ ഒന്ന് വരാതിരിക്കാനും കൂടുതൽ ഗ്രോത്ത് ഉണ്ടാവാനും ഒക്കെ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അതിനുശേഷം പതിനഞ്ചാമത്തെ ദിവസം നമ്മൾ സമ്പൂർണ്ണ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന രീതിയിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക ചെടികൾക്ക്. അത് ആദ്യത്തെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ പത്ത് ദിവസത്തെ ഇടവേളകളിൽ നിങ്ങൾക്കത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. മൈക്രോ ന്യൂട്രിയൻ്റ് കൂടി ഇലകളിൽ കൂടി കിട്ടി ആ ചെടിയെ നല്ല കരുത്തോടു കൂടിയിട്ടും നല്ല ഫ്ലവറിങ് ഉണ്ടാവാനും അതുപോലെ നല്ല ക്യാബേജൊക്കെ നല്ല രീതിയിൽ ഉണ്ടാവാനും ഒക്കെ ഈ സമ്പൂർണ്ണ നമ്മളെ നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ പത്ത് ദിവസം പന്ത്രണ്ട് ദിവസത്തെ ഇടവേളകളിൽ നിങ്ങൾ എന്തായാലും സമ്പൂർണ്ണ അതിനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നീട് ആദ്യം നല്ലോണം വളങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തില്ലേ, ഇനി നമ്മളൊന്ന് അടി മണ്ണൊന്ന് കൂട്ടി കൊടുക്കണം. ചെടി വലുതാവുന്നതിനനുസരിച്ച് പൊന്തി വരുന്നതിനനുസരിച്ച് കുറച്ച് ജൈവവളം കൂടി കടക്കിലിട്ട് കൊടുത്ത് മണ്ണിനെ കൂട്ടി കൊടുക്കുക. പിന്നെ ജീവാമൃതം, അതുപോലെ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകം, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഗോമൂത്രം വേ വേണമെന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ കിട്ടുമെന്ന് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ടെങ്കിൽ ഗോമൂത്രം കൂടി വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടി ഗോമൂത്രവും പച്ചച്ചാണകവും കൂടിയൊക്കെ നല്ലോണം മിക്സ് ചെയ്ത് ഒരു കപ്പ് എടുത്ത് പത്ത് കപ്പ് വെള്ളം ചേർത്തിട്ട് എല്ലാ ചെടികളുടെ കടക്കിലും ഒഴിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരു തവണ. അത് മാറി മാറി ചെയ്ത് കൊടുക്കുക. ജീവാമൃതം, പുളിപ്പിച്ച വളം, അങ്ങനെ നമ്മൾ ആഴ്ചയിൽ ആഴ്ച ഓരോ ആഴ്ചയിലും ഈ ജൈവവളക്കൂട്ട് ഒഴിച്ചു കൊടുക്കുക എല്ലാ ചെടികളുടെ കടക്കിലും. ഇത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. കീടങ്ങൾ വരുന്നുണ്ടെങ്കിൽ, പുഴുക്കളൊക്കെ വരുന്നുണ്ടെങ്കിൽ ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കുറച്ച് കഞ്ഞിവെള്ളം, ഒരു ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കൂടി ആഡ് ചെയ്തിട്ട് അതിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുഴുക്കൾ, പുഴു ഇലതീനി പുഴുക്കളാണ് ഉണ്ടാവുക, അതിനെ ബിവേറിയ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വേപ്പെണ്ണ, ഷാമ്പു അല്ലെങ്കിൽ ഒരു അഞ്ച് ഗ്രാം ബാർ സോപ്പ് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് എന്ന തോതിൽ അതും ഇടയ്ക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നല്ല മികച്ച വിളവ് നമുക്ക് കിട്ടും. അപ്പം എല്ലാവരും റെഡിയാണല്ലോ? എന്നോടൊപ്പം തന്നെ നിങ്ങളും ഇത് ചെയ്ത് കേബേജും കോളിഫ്ളവറും കൃഷി ചെയ്യുക. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. എന്ത് സംശയമുണ്ടെങ്കിലും കൃഷിയിലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി കേട്ടോ. ഞാൻ എനിക്ക് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാം. അപ്പോൾ ഇനി അടുത്തൊരു കിടുക്കാച്ചി വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരും. അതുവരേക്കും ടാറ്റാ.